നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായിരുന്നു ഗാസയിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന 200ഓളം വരുന്ന ഹമാസ് ഭീകരരെ രക്ഷപ്പെട്ടു പോകാൻ israel അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. israel ഇക്കാര്യം നിഷേധിച്ചു എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നതെങ്കിലും ഔദ്യോഗികമായ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് israel ഇൻ്റെ ധനകാര്യമന്ത്രി അസന്നിഗ്ധമായി ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തുരങ്കങ്ങൾക്കുള്ളിൽ 200ഓളം ഹമാസ് ഭീകരരുണ്ട് എന്നാണ്. അവർ ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലപ്പെടാമെന്നാണ്. അതായത് israel സൈന്യം അവരെ വധിച്ചിരിക്കും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബസലേൽ സ്മോട്രിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇവരെ വിട്ടയക്കാനോ അല്ലെങ്കിൽ ഇവരെ രക്ഷപ്പെടാൻ അനുവദിക്കാനോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള നീക്കവും israel ഇൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ israel നിഷേധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇനി അങ്ങോട്ട് ഈ തീവ്രവാദികളെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവരെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം israel ഇൽ ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആ മനുഷ്യരോടൊക്കെ തന്നെ ചെയ്യുന്ന, സൈനികരോടും സാധാരണക്കാരായ മനുഷ്യരോടൊക്കെ തന്നെ ചെയ്യുന്ന കടുത്ത അപരാധമായിരിക്കും എന്നാണ് israel ഇൻ്റെ ധാരണ. ഈ ധാരണ മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആരൊക്കെ എതിർത്താലും ഈ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് സ്മോട്രിച്ച് ഇപ്പോൾ കർശനമായ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇക്കാര്യത്തിൽ america യുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, america ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. america പല കാര്യങ്ങളിലും നിർദ്ദേശങ്ങൾ തരാറുണ്ട്. ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നവ അംഗീകരിക്കും, അംഗീകരിക്കാൻ കഴിയാത്തവയോട് ഞങ്ങൾ നോ പറയുകയും ചെയ്യുന്ന ഒരു രീതിയാണ് israel നേരത്തെയും പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ america യുടെ അനാവശ്യമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്നാണ് സ്മോട്രിച്ചിൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 200ഓളം വരുന്ന ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും അതിനകത്ത് ഒളിച്ചിരിക്കുകയും ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ പുറത്തിറങ്ങി ഇവർ ആക്രമണം നടത്തുകയും ചെയ്യുന്നതാണ് പതിവ്. ഇവർ തട്ടിക്കൊണ്ടുവന്ന പല ബന്ദികളുടെയും മൃതദേഹങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതും വ്യക്തമായ സൂചന israel ഇന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ 200 ഹമാസ് തീവ്രവാദികളെയും കൂടി വധിച്ചു കഴിഞ്ഞാൽ israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദന ഒഴിവായി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ഇവർ വലിയ തോതിൽ ആയുധങ്ങൾ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഏതാണ്ട് 100 മീറ്റർ ദൈർഘ്യമുള്ള ഒരു തുരങ്കം israel സൈന്യം തകർത്തത്. പക്ഷേ അവിടെ നിന്ന് വലിയ തോതിൽ ആയുധങ്ങൾ കണ്ടെടുത്തുവെങ്കിൽ പോലും തീവ്രവാദികൾ അവിടെ ഇല്ലായിരുന്നു. പലതരത്തിലുള്ള തുരങ്കങ്ങളാണ് അവർ ഭൂമിക്കടിയിൽ തീർത്തിട്ടുള്ളത്. ചില തുരങ്കങ്ങൾ ആളുകളെ പാർപ്പിക്കാൻ, ചില തുരങ്കങ്ങൾ ഇവരുടെ പ്രമുഖ നേതാക്കൾക്ക് ലക്ഷറി ജീവിതത്തിന് വേണ്ടി നിർമ്മിച്ചതുണ്ട്. അതുപോലെ ആയുധങ്ങൾ സൂക്ഷിക്കാനുണ്ട്. തട്ടിക്കൊണ്ടുവരുന്ന ബന്ദികളെ അതിഭീകരമായി പീഡിപ്പിക്കാൻ, ശ്വാസം പോലും നേരെ കിട്ടാത്ത രീതിയിൽ അവർ അതിനകത്ത് കിടന്ന് നരകയാതന അനുഭവിക്കാൻ കണക്കാക്കി നിർമ്മിച്ചിട്ടുള്ള തുരങ്കങ്ങളുണ്ട്. ഇങ്ങനെ ഗാസ നഗരത്തിൻ്റെ അടിഭാഗം മുഴുവൻ ഇവർ തുരങ്കങ്ങളോട് നിറച്ചിരിക്കുകയാണ്. ഏതായാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. israel ഇൻ്റെ രഹസ്യാന്വേഷണ സംഘടന മൊസാദ് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഏതാണ്ട് 200ഓളം ഹമാസ് തീവ്രവാദികളാണ് ഇപ്പോൾ ഈ തുരങ്കങ്ങൾക്കുള്ളിൽ കഴിയുന്നത് എന്നാണ്. ഈ തുരങ്കങ്ങൾ പലതും ആശുപത്രികളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ അകത്തു നിന്നാണ് ഈ തുരങ്കങ്ങൾ പോയിരിക്കുന്നത്. ഏതായാലും ഇവരെ എത്രയും വേഗം വധിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ ഹമാസ് നേതൃത്വം ഇതിന് മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്തിനോടും ഖത്തറിനോടുമൊക്കെ തന്നെ ഇവരെ ആയുധം താഴെ വയ്ക്കാം, ഇവരെ രക്ഷപ്പെടാൻ അനുവദിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം israel അംഗീകരിച്ചു എന്ന് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നെങ്കിലും israel കഴിഞ്ഞ ദിവസവും അക്കാര്യം നിഷേധിക്കുകയായിരുന്നു. എന്നാൽ മന്ത്രിമാരാരും തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും സംശയം പ്രകടിപ്പിക്കുകയും israel സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തുക തന്നെ ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യമന്ത്രി തന്നെയായ സ്മോട്രിച്ച് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഈ 200 ഹമാസ് തീവ്രവാദികളെയും ഞങ്ങൾ തീർക്കും, എന്നിട്ട് മാത്രമേ ഇവിടെയുള്ള ഞങ്ങളുടെ സൈനിക നടപടിക്ക് താൽക്കാലിക വിരാമമാകുകയുള്ളൂ എന്ന്. ഇതൊരു ഔദ്യോഗിക പ്രഖ്യാപനമായിട്ട് തന്നെ കണക്കാക്കാം. ഇനി ഏത് സമയത്ത് വേണമെങ്കിലും israel സൈന്യത്തിന് കടന്നു ചെന്ന് ഈ തുരങ്കങ്ങൾ തകർത്ത് അവരെ നശിപ്പിക്കാം. കാരണം അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ച 20 ദിന ഉടമ്പടിയിലെ ഒന്നോ രണ്ടോ നിർദ്ദേശം വഴി ഒരൊറ്റ കാര്യം പോലും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ആക്രമണം നടത്തിയാൽ america യ്ക്ക് അതിനെ നിഷേധിക്കാൻ അല്ലെങ്കിൽ തടയാനും കഴിയുകയില്ല എന്നുള്ളതും വ്യക്തമാണ്. ഏതായാലും സ്മോട്രിച്ചിൻ്റെ ഈ ഒരു പ്രസ്താവന പ്രധാനമന്ത്രി benjamin netanyahu അടക്കമുള്ളവരുടെ അനുമതിയോടുകൂടി തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരും ദിവസങ്ങളിൽ തന്നെ ഇവിടേക്കുള്ള അതിശക്തമായ രീതിയിലുള്ള ആക്രമണം നടത്തുകയും അവശേഷിക്കുന്ന 200ഓളം ഈ ഹമാസ് തീവ്രവാദികളെ വകവരുത്താനും തന്നെയാണ് israel തീരുമാനിച്ചിട്ടുള്ളത്.